മലയാളികൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പുതിയ സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന etho janma kalpanayil എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് കുതിച്ച് എത്തിയിരിക്കുകയാണ് ശ്രുതിയുടെയും അശ്വിൻ്റെയും പ്രണയം പറയുന്ന ഈ പരമ്പര. പരമ്പരയിൽ ഇപ്പോൾ തൻ്റെ റെസിഗ്നേഷൻ്റെ കാര്യങ്ങൾ ഉറപ്പിച്ച് പറയുന്ന ശ്രുതി ഇനിയൊരിക്കലും ആ കമ്പനിയിൽ ജോലി ചെയ്യാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ കാര്യം അശ്വിൻ്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആവുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വാർത്ത അശ്വിനെ തേടി എത്തുന്നത്. അശ്വിൻ്റെ സഹോദരന് ശ്രുതിയുടെ ചേച്ചിയെ ഇഷ്ടമായി എന്നുള്ള കാര്യം അറിയിക്കുകയും അവളെ വിവാഹം കഴിക്കണം എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ എന്തായാലും അത് വീട്ടിൽ സമ്മതിക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുന്ന അശ്വിൻ അതുകൊണ്ട് തന്നെ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. പക്ഷേ ലയയല്ലാതെ മറ്റൊരാളെയും വിവാഹം കഴിക്കാൻ താൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുന്ന അശ്വിൻ്റെ സഹോദരൻ മാത്രവുമല്ല, ഈ വിവാഹം നടന്നില്ല എങ്കിൽ ആത്മഹത്യ ചെയ്യും എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ അശ്വിൻ. ഇതേ തുടർന്ന് ഒടുവിൽ തൻ്റെ സഹോദരൻ്റെ നല്ല ഭാവിക്ക് വേണ്ടി ശ്രുതിയുമായി വീണ്ടും പുതിയൊരു മീറ്റിങ്ങിന് തയ്യാറാവുകയാണ് Ashwin. Do like, share and subscribe.